ആയുർവേദത്തെക്കുറിച്ചറിയാൻ എന്ന വിഷയത്തിൽ shoranur പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. shoranur ജനമൈത്രി പോലീസ്, shoranur ജീവനം ആയുർവേദ ചികിത്സാ കേന്ദ്രം എന്നിവ സംയുക്തമായിട്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ആയുർവേദത്തെ അറിയാൻ എന്ന വിഷയത്തിലായിരുന്നു shoranur പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കായി ക്ലാസ് സംഘടിപ്പിച്ചത്. ഡോക്ടർ രേഷ്മ ക്ലാസ് എടുത്തു.
ഇത് നമ്മൾ രാത്രി 10-11 മണിക്ക് കഴിച്ചിട്ട് പിന്നെ കയറി കിടന്ന് ഉറങ്ങിയാൽ ഇതിന് ലോഡ് കൂടുക. നമ്മുടെ ഹാർട്ടിന്, നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ ലോഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അസുഖങ്ങൾക്കുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 7:30 8 മണിക്കുള്ളിൽ നിങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ കൂടെ ഒരു ചപ്പാത്തിയെങ്കിലും, രാത്രി ലഘുവായിട്ടുള്ള ഭക്ഷണം മതി, അതൊരു 7:30 8 മണിക്കുള്ളിൽ കഴിക്കാൻ നോക്കുക. അപ്പോൾ ഈ കുടവയറൊന്നും ചാടില്ല. പകലെന്തായാലും നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പകലുറക്കം ഉണ്ടാവില്ലല്ലോ. പക്ഷെ രാത്രി ഉറങ്ങണേനും കാട്ടി ഒരു 8 മണിക്കുള്ളിൽ നിങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണം കംപ്ലീറ്റ് ചെയ്യും.
shoranur ജനമൈത്രി പോലീസും shoranur ജീവനം ആയുർവേദ ചികിത്സാ കേന്ദ്രവും സംയുക്തമായാണ് ഇത്തരമൊരു ക്ലാസ് സംഘടിപ്പിച്ചത്. shoranur പോലീസ് സ്റ്റേഷൻ SHO Ravikumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജനമൈത്രി ബീറ്റ് ഓഫീസറും സീനിയർ സിവിൽ പോലീസ് ഓഫീസറുമായ ബിനു രാമചന്ദ്രൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. News centre, Shoranur.